സുഹൃത്തുക്കളെ, ഇതെൻ്റെ വീട്ടിലെ നാലര സെൻറ്റ് സ്ഥലത്തുള്ള, നാലര സെൻറ്റ് ടോട്ടലല്ല, അതിൽ വീടും വരുന്നുണ്ട്. ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും വരുന്നുണ്ട്. അതിൻ്റെ ബാക്കി സ്ഥലത്ത് ഞാൻ തന്നെ ഞാനും അച്ഛനും കൂടെ സെറ്റ് ചെയ്തതാണ് ഈ തൊഴുത്ത്. വളരെ ചിലവ് ചുരുക്കിയാണ്. അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മരം കുറച്ച് ഇവിടെ മറ്റുള്ള കാര്യങ്ങൾക്ക് എന്തൊക്കെ വെച്ചിട്ട് ബാലൻസ് ഉണ്ടായിരുന്നതാണ്. അതെല്ലാം പഴയതെല്ലാം എടുത്തിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. സൈഡിലെല്ലാം ഡാർപ്പായും നെറ്റെല്ലാം വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. ചെറിയ എയർ കിട്ടുന്ന തരത്തിൽ തന്നെയാണ് മുകളിലൂടെ എയർ പാസ് ചെയ്യുന്നതാണ്. ഇത് പുതിയ കുട്ടിയാണ്. ഇപ്പോൾ ആ കറുത്ത പശുവിൻ്റെ, എച്ച് എഫ് പശുവിൻ്റെ കുഞ്ഞാണ്. പ്രസവിച്ചിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. അതിന് സ്ഥലമില്ല ഇതിൽ. അപ്പോൾ ഞാൻ ഓപ്പണായിട്ട് അപ്പുറത്തെ സൈഡിലേക്ക്.